നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെട്ട് കാന്തപുരം AP Abubakar Musliyar Yemen ഭരണകൂടവുമായി സംസാരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. നിമിഷപ്രിയയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുവെന്നും വിവരം ലഭിക്കുന്നുണ്ട്. സമീർ സി മുഹമ്മദ് കോഴിക്കോട് ചേരുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. സമീർ, ഈ മാസം 16-നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കും എന്ന് യമൻ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ആ സമയത്താണ്, ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്ത്യയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്തയാണ് ഇപ്പോൾ കാന്തപുരം AP Abubakar Musliyar കൂടി വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളത്. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ സമീർ?
പ്രജിൻ സൂചിപ്പിച്ചതുപോലെയാണ് യമനിൽ വധശിക്ഷ കാത്തു കഴിയുകയാണ് നഴ്സായിട്ടുള്ള പാലക്കാട് സ്വദേശി നിമിഷപ്രിയ. നിമിഷപ്രിയയുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളിയിരുന്നു. യമൻ സുപ്രീം കോടതി തള്ളിയ പശ്ചാത്തലവും അതോടൊപ്പം തന്നെ ഈ മാസം 16-ന് വധശിക്ഷയുണ്ടാകും എന്നുള്ള അറിയിപ്പും വന്നിരുന്നു. അതാണ് വലിയ ആശങ്കപ്പെടുത്തുന്നത്. തുടർന്ന് വിവിധ തലങ്ങളിലുള്ള ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. വിഷയത്തിൽ ഇടപെടണമെന്നും ഇവരുടെ വധശിക്ഷ ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നുമായിരുന്നു ആ കത്തിലെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നു. അതോടൊപ്പം തന്നെ യമനിലെ ബിസിനസ് പങ്കാളികളായിട്ടുള്ള മലയാളികളും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള പ്രമുഖരായിട്ടുള്ള ബിസിനസ് മേഖലയിലെ പ്രമുഖരുമൊക്കെയായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് അനൗദ്യോഗിക ചർച്ചകളും നടന്നു വരികയാണ്. ഇതോടൊപ്പമാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് അവിടുത്തെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള സൂഫി വര്യനാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദ്. അദ്ദേഹവുമായാണ് അദ്ദേഹം ഈ ആശയവിനിമയം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആശയവിനിമയം നടത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ യമൻ ഭരണകൂടവുമായും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിമിഷപ്രിയയുടെ രക്ഷിതാക്കളുമായും കാര്യങ്ങൾ, കുടുംബാംഗങ്ങളുമായും കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനിയിപ്പോൾ ഈ കൊല്ലപ്പെട്ട 2017 ജൂലൈയിലാണ് നിമിഷപ്രിയയുടെ കാരണമായിക്കൊണ്ട് ഒരു യമൻ പൗരൻ കൊല്ലപ്പെട്ടത്. സഹപ്രവർത്തകനായിരുന്ന തലാലാണ് കൊല്ലപ്പെട്ടത്. ഇനി ആ കുടുംബം ദയാധനം സ്വീകരിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് മാപ്പ് നൽകിയാൽ, നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകിയാൽ മാത്രമേ ജയിലിൽ നിന്ന് മോചിതരാകാൻ കഴിയുകയുള്ളൂ, വധശിക്ഷ ഒഴിവാകുകയുള്ളൂ. അത്തരം ഒരു സാഹചര്യത്തിൽ അതിനുള്ള എന്തൊക്കെ സാധ്യതയാണ് ഉള്ളത് എന്നാണ് മർക്കസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അത്തരം കാര്യങ്ങളാണ് തേടുന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അത്തരം കാര്യങ്ങളാണ് തേടുന്നത്. അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് ഈ കുടുംബങ്ങളുമായും അതുപോലെ തന്നെ യമൻ ഭരണകൂടവുമായും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, കാര്യങ്ങൾ ആരായുന്നത്. അതിൻ്റെ ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങും. ദയാധനം സ്വീകരിച്ചുകൊണ്ട് കുടുംബം മാപ്പ് നൽകാൻ തയ്യാറായാൽ അത് ഏറ്റവും ഒരു പവിത്രമായ നടപടിയായി മാറും. അതിനുള്ള ശ്രമങ്ങളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നുള്ള നടപടികളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏവരും കാത്തിരിക്കുന്ന ഒരു ശുഭകരമായ ഒരു വാർത്ത ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മലയാളികൾ ഒന്നടങ്കം. പ്രധാനമായും നിമിഷപ്രിയയുടെ അമ്മ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുള്ള നിരവധി സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശുഭകരമായ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. അതിലേറ്റവും ഒടുവിലത്തെ ഒരു ഇടപെടലാണ് ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്, മർക്കസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രജിൻ.